സയ്യിദുൽ ബശർ. ഇന്ന് നാം കാണാൻ പോകുന്ന ചരിത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വായിഫിലേക്ക് പോയ സന്ദർഭമാണ്. നബി തങ്ങളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമായിരുന്നു ആമുൽ ഹുസ്ൻ. ഈ വർഷം നടന്ന സംഭവങ്ങളാണ് ഈ ത്വായിഫിലേക്കുള്ള യാത്ര. ഇൻഷാ അല്ലാഹ് നമുക്കത് കാണാം. ഇത് കാണുകയും അതുപോലെ ഇതിന്റെ കഴിഞ്ഞ ഭാഗങ്ങൾ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് ഉണ്ട്, പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഉണ്ട്. ഒഴിവ് പോലെ കാണുകയും മറ്റുള്ള സുഹൃത്തുക്കൾക്കൊക്കെ കാണാൻ പകർന്നു കൊടുക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങൾ ചാനൽ വെച്ച് കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കാണുകയാണെങ്കിൽ സൗകര്യമാണെന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ ബെൽ ബട്ടൺ അമർത്തിയാൽ മറ്റ് നോട്ടിഫിക്കേഷൻ, ഇതുപോലെയുള്ള കിതാബുകളുടെ മറ്റു ഭാഗങ്ങൾ വരുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുമെന്ന് നിങ്ങൾക്കറിയാം. ഇൻഷാ അല്ലാഹ് മുന്നോട്ട് പോകും. ത്വലബുൻ നുസ്റത്തി മിൻ സഖീഫി ത്വായിഫ്. ത്വലബ് എന്ന് പറഞ്ഞാൽ തേടുക, നുസ്രത്ത് എന്ന് പറഞ്ഞാൽ സഹായം. സഖീഫ് ഗോത്രമാണ് ത്വായിഫ് ആ പ്രദേശം. ത്വായിഫ് പ്രദേശത്തിലെ സഖീഫ് ഗോത്രത്തിൽ നിന്ന് സഹായം തേടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയ സന്ദർഭമാണ്. ശവ്വാൽ സനത്ത അശർ മിനൽ ബിഅസ, 10-ാം വർഷമാണത്. പ്രവാചകത്വം കിട്ടിയിട്ടുള്ള നുബുവത്തിന് ശേഷമുള്ള 10-ാമത്തെ വർഷം ശവ്വാൽ മാസമാണ് ഈ സംഭവം നടക്കുന്നത്. ലമ്മാ റആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഖൗമിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുഭവിച്ചപ്പോ മിൻ ഖൗമിഹി തന്റെ സമൂഹത്തിൽ നിന്ന്, മാ റആ ബഅദ അമ്മിഹി തന്റെ മൂത്താപ്പക്ക് ശേഷം അനുഭവിച്ചതൊക്കെ നബി തങ്ങൾ ഇങ്ങനെ കണ്ടപ്പോ ഖറജ ഇല സഖീഫിൻ, സഖീഫിലേക്ക് പുറപ്പെട്ടു. ബി ത്വായിഫ്, ത്വായിഫില് ഗോത്രാണല്ലോ. യദ്ഉഹും ഇലൽ ഇസ്ലാം, അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനാണ് പോകുന്നത്. വയൽതമിസു മിൻഹും അൻ നുസ്റത, അവരോട് സഹായം അഭ്യർത്ഥിക്കാനാണ് പോകുന്നത്. വൽ മനാഅത്ത, അവരെ ഒരു പ്രൊട്ടക്ഷൻ അവരുടേതും കൂടെ കിട്ടാൻ. ഹത്താ യുഅദ്ദി റിസാലത്ത റബ്ബിൽ ആലമീൻ, ഈ അള്ളാഹു ഏൽപ്പിച്ച ഈ പ്രവാചകത്വം, ഈ റിസാലത്ത്, ഈ സന്ദേശം അത് ജനങ്ങളിലേക്ക് എത്തിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് അവരടുത്ത് പോകുന്നത്. ഫകല്ലമ ഫീ ദാലിക സാദത്തഹും, ഈ വിഷയത്തിൽ അവരുടെ നേതാക്കളോട് സംസാരിച്ചു. വഹും സലാസത്തുൻ, മൂന്നാൾക്കാരായിരുന്നു അവർ. അബ്ദു യാലീൻ, മസ്ഊദ്, ഹബീബ്. ഇവർ മൂന്നും അബ്നാ അംറുബ്നു ഉമൈർ അവരുടെ മക്കളാണ്. ഫലം യുഅ്മിനു, അവർ വിശ്വസിച്ചുമില്ല. വലം യുഅമ്മിനു, അവരൊരു അഭയവും നൽകിയില്ല. ബൽ സഖിറു മിൻഹു, അവർ പരിഹസിച്ചു. വസ്തഹ്സഉ ബിഹി, അവർ ഇൻസൾട്ട് ചെയ്തു. ഫതലബ മിൻഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവരോട് നബി തങ്ങൾ ആവശ്യപ്പെട്ടു, കിതുമാന വഫാദത്തിഹി, ഞാൻ ഇങ്ങനെ സഹായം അഭ്യർത്ഥിച്ചു വന്നു എന്ന് നിങ്ങൾ ആരോടും പറയാതിരിക്കും.
ഹത്താലാ തജിത്തരി അലൈഹി ഖുറൈശുൻ, ഖുറൈശികൾ അത് കണ്ടിട്ട് പിന്നെ എന്ത് ചെയ്യണ്ട, അനാവശ്യത്തിന് മുതിരണ്ട എന്ന് കരുതിയിട്ട് അതവരോട് ആവശ്യപ്പെട്ടു. വലാകിന്നൽ ഖൗമ ലം യഫഅലു ദാലിക, അവരത് ചെയ്തില്ല. ബൽ അഗറൂ ബിഹി സുഫഹാഅഹും, അവര് അവരുടെ വിഡ്ഢികളെ, അങ്ങാടിപ്പിള്ളേരെ ഇറക്കി വിട്ടു. വഗിൽമാനഹും, അവരുടെ അടിമകളെ, യസുബൂനഹു, ചീത്ത വിളിക്കാനും, യസീഹൂന ബിഹി, അവര് പിന്നാലെ കൂടി കൂക്ക് വിളിക്കാനും, വയർമൂനഹു, കല്ലെറിയാനും, അങ്ങനെ അവര് പിന്നാലെ വിട്ടു. ഹത്ത അൽജഊഹു, അങ്ങനെ അവര് അവരെ എവിടെ എത്തിച്ചു? അഖദ് അദ്മൗഹു, കല്ലെറിഞ്ഞ് രക്തൊലിപ്പിച്ചു, രക്തം ഒഴുക്കി. ബിൽ അഹജാരി, കല്ലെറിഞ്ഞ് രക്തൊലിപ്പിച്ചു. അതുപോലെ അവരെ അവിടെ നിന്ന് അകറ്റി. അങ്ങനെ എവിടെ കൊണ്ടുപോയി, എവിടത്തേക്ക് എറിഞ്ഞെത്തിച്ചു എന്ന് പറഞ്ഞാൽ ഇലാ ബുസ്താനിൻ ലി ഉത്ബത്ത ശൈബത്ത ഇബ്നൈ റബീഅ, റബീഅയുടെ മക്കളായ ഉത്ബത്ത് ശൈബത്തിന്റെ ഒരു തോട്ടത്തിലേക്ക് കല്ലെറിഞ്ഞ് അങ്ങോട്ടെത്തിച്ചു. സുമൻ സർഫു റാജീൻ, എന്നിട്ട് അവര് തിരിഞ്ഞുപോയി. അപ്പൊ അത്ര വരെ അവർ ചെയ്തു. അങ്ങനെയാണ് പലപ്പോഴും. അപ്പോ ചിലപ്പോഴൊക്കെ കാണാം, ഒരു ദീനീ ദഅവത്തിന് വേണ്ടി ചിലരെ സമീപിച്ചാല് അവര് അത് അങ്ങാടിയിലിരുന്ന് പറയാണ്, ആ എൻ്റെ അടുത്ത് വന്നിരുന്നു, എന്നിട്ട് അതിങ്ങനെ ഇൻസൾട്ട് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുന്ന ശത്രുതാ മനോഭാവം വലിയ നാശമാണത്. ജലസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ളില്ലി ശജറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു മരത്തണലിൽ ഇരിക്കുകയാണ്. യസ്തരീഹു മിമ്മാ അസ്വാബഹു മിനത്ത് തഅബി വൽ ലറരി, അനുഭവിച്ച പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അതിൽ നിന്ന് തൽക്കാലം ഒരു ആശ്വാസത്തിന് വേണ്ടി വിശ്രമിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഫദഅ അല്ലാഹു തആല, നബി തങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത ദുആ ആണ് അല്ലാഹുമ്മ ഇലൈക അഷ്കു, അള്ളാഹുവേ ഞാൻ നിന്നോട് എല്ലാ പരാതിയും പറയുന്നു. ദഅഫ ഖുവ്വത്തി, എന്റെ ദൗർബല്യം, വഹവാനി, എന്റെ ഈ ഒരവസ്ഥ, അലന്ന അവാനി അലന്നാസ്, ജനങ്ങളിൽ എന്റെ ഈ ഒരവസ്ഥ, യാ അർഹമർ റാഹിമീൻ അൻത റബ്ബുൽ മുസ്തദഅഫീൻ, എല്ലാ ദുർബലരുടെയും റബ്ബ് നീയാണ്, വ അൻത റബ്ബി, നീ എന്റെ റബ്ബാണ്. ഇലാമൻ തക്കുലുനി, പടച്ചോനെ നീ എന്നിൽ ആരിലേക്കാണ് എന്നെ ഏൽപ്പിക്കാൻ പോകുന്നത്? ഇലാ ബഈദിൻ യതജഹമുനി, എന്നോട് പരുഷമായി പെരുമാറുന്ന അന്യരിലേക്കാണോ എന്നെ ഏൽപ്പിക്കാൻ പോകുന്നത്? അം ഇലാ അദുവിൻ മല്ലക്തഹു അംരി, അല്ല ഒരു ശത്രുവിലേക്കാണോ നീ എന്നെ ഏൽപ്പിക്കാൻ പോകുന്നത്? ഇല്ലം യകും ബിക ഗളബുൻ അലയ്യ, നിനക്ക് എന്നോട് കോപമില്ലെങ്കിൽ ഫലാ ഉബാലി, എനിക്ക് പ്രശ്നമൊന്നുമില്ല. വലാകിൻ ആഫിയതുക ഹിയ ഔസഉ ലീ, നീ എനിക്ക് തരുന്ന സൗഖ്യമാണ്, ആഫിയത്ത് ആണ് എനിക്ക് ഏറ്റവും വിശാലം.
അഊദു ബിനൂരിക നൂരി വജ്ഹിക അല്ലദീ അശ്റഖത് ലഹു ളുലുമാത്, നിന്റെ നൂറ് വജ്ഹ് എന്ന മഹത്തായ നൂറ്, ആ നൂറ് മുൻനിർത്തി ഞാൻ കാവല് ചോദിക്കുന്നു. ആ നൂറ് എല്ലാ ഇരുട്ടുകളും പ്രകാശിച്ചു പോകുന്ന നൂറാണ്. വസ്വലഹ അലൈഹി അംറു ദുനിയ വൽ ആഖിറ, ദുനിയാവും ആഖിറവും ഒക്കെ നന്നാകുന്ന നിന്റെ ആ നൂറ് മുൻനിർത്തി ഞാൻ നിന്നോട് കാവല് ചോദിക്കുന്നു. മിൻ ഐന തുൻസിലു ബി ഗളബക് ഔ തുഹില്ല അലയ്യ സഖതക്, മിൻ അൻ തുൻസില ബി ഗളബക്, നീ എന്നിൽ നിന്റെ കോപമിറക്കുന്നതിൽ നിന്ന് ഞാൻ കാവൽ ചോദിക്കുന്നു. ഔ തുഹില്ല അലയ്യ സഖതക്, നിന്റെ സഖത്ത്, നിന്റെ ദേഷ്യം, നിന്റെ കോപം അത് എന്നിൽ ഇറങ്ങുന്നതിൽ ഞാൻ കാവൽ ചോദിക്കുന്നു. ലക്കൽ ഉത്ബാ, നിന്നിലേക്കാണ് മടക്കം. ഹത്താ തർലാ, നീ തൃപ്തിപ്പെടുന്നത് വരെ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബിക്, നിന്നെ കൊണ്ടല്ലാതെ ഒരു ഹൗലും ഖുവത്തും ഒരു കഴിവും ഇല്ല. അപ്പോ ഈ ചരിത്രത്തിലെ പാഠം, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ത്വായിഫിലേക്ക് അഭയം ചെന്നപ്പോ അവിടെ നിന്ന് വളരെ പ്രിയപ്പെട്ടവരും ബന്ധുക്കളുമാണ് അവര്, എല്ലാറ്റിനും കഴിയുന്നവരാണവർ. പക്ഷെ അവര് അഭയം കൊടുത്തില്ല, അവരാക്രമിച്ചു, ഇൻസൾട്ട് ചെയ്തു. ഞാൻ വന്ന വിവരം ഒന്ന് പറയാതിരിക്കെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ടും അവർ ചെയ്തില്ല. ഒരു തോട്ടത്തിലെത്തുന്നത് വരെ കല്ലെറിയുകയും കല്ലെറിയിപ്പിക്കുകയും കൂക്കുവിളിപ്പിക്കുകയും തെറി വിളിപ്പിക്കുകയും ചെയ്തു. ഇതെല്ലാം നന്മയുടെ വഴിയിൽ ഇറങ്ങുന്ന സമയത്ത് വലിയൊരു ദൗത്യമായിട്ട് ഇറങ്ങുമ്പോ പലതും ഉണ്ടാകും. ചിലർ അംഗീകരിച്ചു എന്ന് വരും, ഒരുപാട് പേര് ഇൻസൾട്ട് ചെയ്തെന്ന് വരും, ഒരുപാട് പേര് ആരോപണങ്ങൾ ഉന്നയിച്ചു എന്ന് വരും, ആക്രമിച്ചു എന്ന് വരും. അത് ഈ പ്രകൃതിയുടെ ഒരു സ്വഭാവമാണ്. ഈ ജനങ്ങൾ ജീവിക്കുന്ന, മനുഷ്യൻ ജീവിക്കുന്നത് കല്ലുള്ള മുള്ളുള്ള അഴുക്കുള്ള ഭൂമിയിലാണ്. ആ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അതിൽ നിന്ന് പകർന്നു കിട്ടിയ ആ ദുസ്വഭാവങ്ങളും ദുശീലങ്ങളും ദുഷിച്ച അഴുക്കുകളും അത് മനസ്സിലേക്കും മനുഷ്യൻ്റെത് പകർന്നിട്ടുണ്ടാകുമ്പോ അവരത് നമ്മളോട് കാണിക്കും. അപ്പോഴൊന്നും തകർന്നു പോകാതെ ലക്കൽ ഉത്ബാ, ലക്കൽ ഉത്ബാ, പടച്ചോനെ നിന്നിലേക്കാണ് മടക്കം, ഹത്താ തർലാ, നീ തൃപ്തിപ്പെടുന്നത് വരെ. പടച്ചോനെ എന്നെ ശത്രുക്കളിലൊന്നും ഏൽപ്പിക്കല്ലേ, എന്നെ നീ ഏറ്റെടുക്കണേ എന്ന് പറയുന്ന ഒരു മനോഭാവം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബിക്, പടച്ചോനെ നിന്നെ കൊണ്ടല്ലാതെ ഒരു കഴിവും എവിടെയും ആർക്കും ഇല്ല എന്ന് തീർത്തു പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ്, ഇത് വളർത്തിയെടുക്കുകയും അത് പരിപോഷിപ്പിച്ചെടുക്കുകയും ചെയ്യുക എന്നതാണ് രക്ഷാമാർഗം എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര പാഠം. അള്ളാഹു അത് ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഈ സന്ദർഭം ഒരുപാട് പേരെ അനുസ്മരിക്കാതെ വയ്യ. പലരും കൂട്ടുനിന്നിട്ടാണ് അൽഹംദുലില്ലാ, പലരുടെയും സഹായവും സഹകരണവുമാണ് ഇത്തരം സംരംഭങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതിന്റെ കാരണം.
അപ്പോ ഈ സമയവും എനിക്കിങ്ങനെ ഓർമ്മ വരികയാണ്. ഈ വിശാലമായ ഈ ഒരു സംഭവം സെറ്റ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി നല്ല സമയവും ഒരുപാട് ശ്രമവും ഇതിന്റെ പിന്നിൽ വേണം. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്തും പ്രതിസന്ധികൾ മുന്നിൽ നിൽക്കുന്ന സമയത്ത് ചിലരോടൊക്കെ സഹായം തേടുമ്പോൾ പലരും നന്നായി സഹായിക്കുകയും സ്നേഹിക്കുകയും ചെയ്യാറുണ്ട്. ചിലരൊക്കെ വാഗ്ദാനം ചെയ്തിട്ട് ആ വാഗ്ദാനം ചെയ്ത സമയം അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യും. അങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് അത് കിട്ടാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വലിയ പ്രയാസം അനുഭവപ്പെടാറുണ്ട്. പക്ഷെ ഈ ചരിത്ര വായന ആ സമയത്തൊക്കെ മനസ്സിൽ ഭയങ്കര ആശ്വാസവും നൽകാറുണ്ട്. അള്ളാഹു എല്ലാവർക്കും എല്ലാ നന്മയും നൽകട്ടെ. എല്ലാവർക്കും നന്മയുടെ ഭാഗമാകാൻ, നമുക്കും നല്ലവരാകാൻ, നല്ലവരായി ജീവിച്ച് നല്ലവരായി മരിച്ച് അവസാനം നല്ലവരുടെ കൂട്ടത്തിൽ യഥാർത്ഥ ലോകമായ പരലോകത്തൊരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.